അപ്പോ നമ്മുടെ മലയാളത്തിൽ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച മ്യൂസിക് ഡയറക്ടറായ ഷാൻ റഹ്മാനിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായും അദ്ദേഹത്തിന്റെ വൈഫിനെതിരായും വലിയ രീതിയിലുള്ള അലിഗേഷനാണ് വരുന്നത്. വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഷാൻ റഹ്മാൻ കൊച്ചിയിൽ വെച്ച് ഉയരെ എന്ന ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോ വിവാദമായ ആ പ്രോഗ്രാമിന്റെ വീഡിയോ കണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, നോക്കുക, ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്, ഈ പ്രോഗ്രാമിന്റെ ഒരു വലിപ്പം, അതായത് ഈ പ്രോഗ്രാമിന്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ചെലവ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോ പരിപാടി നല്ല രീതിയിൽ അടിപൊളിയായി സക്സസ് ആയി. ഈ പ്രോഗ്രാം മാനേജ് ചെയ്തത് ഒറോറ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന കമ്പനി ആയിരുന്നു. ഞാൻ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഇവിടെ സൈഡിൽ വെച്ച് തരാം. വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയാണ് ഒറോറ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന കമ്പനി. വളരെ മികച്ച രീതിയിലായിരുന്നു ഒറോറ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഇവരുടെ പ്രോഗ്രാം നടത്തിയത്. പക്ഷേ ഇവിടെ പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രോഗ്രാം ചെയ്യാൻ ഒറോറ മാനേജ്മെന്റ് ഷാൻ റഹ്മാനോട് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ചോദിച്ചത്. മൊത്തത്തിലുള്ള പ്രൊഡക്ഷൻ കോസ്റ്റ് ആണ് അവർ ആവശ്യപ്പെട്ടത്, മുപ്പത്തിയെട്ട് ലക്ഷം എന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, ഒരു പ്രശ്നവുമില്ല, എന്റെ പ്രോഗ്രാം നല്ല രീതിയിൽ ഭംഗിയായി നിർവഹിച്ചാൽ മുപ്പത്തിയെട്ട് ലക്ഷം തരാമെന്ന് ഷാൻ റഹ്മാൻ ഏറ്റിരുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇവർ എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് ഇല്ലായിരുന്നു. അപ്പോ ഇത്ര വലിയൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കണമായിരുന്നു. വാക്കാലുള്ള എഗ്രിമെന്റ് മാത്രമായിരുന്നു ഇവർ ചെയ്തത്. എന്നാലും ഷാൻ റഹ്മാൻ പറഞ്ഞ പ്രകാരം പരിപാടി അങ്ങ് നടത്തി. പരിപാടി കഴിഞ്ഞപ്പോൾ ഷാൻ റഹ്മാൻ നൈസായി തടിതപ്പി. ഒറോറ കമ്പനിക്ക് പൈസയും കൊടുത്തില്ല, ഒരു തേങ്ങാ കൊലയും കൊടുത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഒറോറ കമ്പനിക്ക് നയാ പൈസ പോലും കൊടുത്തില്ല ഷാൻ റഹ്മാൻ. അങ്ങനെ ഒറോറ കമ്പനിയുടെ ഓണർ നല്ല രീതിയിൽ കുറെ പ്രാവശ്യം ഷാൻ റഹ്മാനോട് ഈ പൈസ ചോദിച്ചു. പിന്നീട് അവസാനം ഒരിക്കലും പൈസ കിട്ടൂല എന്ന് ഉറപ്പായപ്പോൾ അറോറ കമ്പനിയുടെ ഓണർ കരഞ്ഞുകൊണ്ട് ഒരു വോയിസ് ഇട്ടു. അത് ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം.
പെട്ട അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഷാൻ റഹ്മാൻ എത്രത്തോളം ഞാൻ വിശ്വസിച്ചു, പക്ഷെ പുള്ളി എന്നെ കൂടെ നിർത്തി ചതിക്കുകയാണ് ചെയ്തത്. ഷാനിക്കായാലും ശരി, സൈറത്തായാലും ശരി, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് നമ്മളെ പറ്റിക്കുക ചെയ്തത്. കാരണം Uyire രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാനായിരുന്നു പ്രൊഡക്ഷൻ വർക്ക് ഫുള്ള് ചെയ്തത്. ടോട്ടൽ പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്തത് ഉയരയുടെ. ബട്ട് ഈ നിമിഷം വരെ ഇത്രയും വർക്ക് ചെയ്തിട്ട് ഒരു രൂപ പോലും, ഒറ്റ രൂപ പോലും നമുക്ക് തരുന്നില്ല ബ്രോ. പൈസ ചോദിച്ചപ്പോഴത്തേന് പ്രൊമോഷൻ കിട്ടി നിനക്ക് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് പറയുന്നത്.
അടിപൊളി. നോക്കുക, പൈസ ചോദിക്കുമ്പോൾ ഷാൻ റഹ്മാൻ പറയുകയാണ്, എന്റെ ഈ പ്രോഗ്രാം കൊണ്ട് നിന്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയല്ലേ, അതുകൊണ്ട് നിനക്ക് കുറെ വർക്കുകളൊക്കെ വരൂലേ, നിന്റെ കമ്പനി നല്ല രീതിയിൽ ഉയരത്തിൽ എത്തൂലേ എന്നാണ് ഷാൻ റഹ്മാൻ പറയുന്നത്. നോക്കുക, ഇങ്ങനെയാണോ പറയേണ്ടത്? ഓക്കെ, അറോറ കമ്പനിയുടെ ഓണർ പറയുന്ന അടുത്ത വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എത്രത്തോളം കടപ്പെട്ട് ഒരു ഷോ കാരണം. ചെറിയൊരു എമൗണ്ട് അല്ലേ ഇവരെന്നെ പറ്റിച്ചത്. മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. ഇനിയും ആൾക്കാർക്ക് ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുക്കാനുണ്ട്. എനിക്കറിയില്ല ബ്രോ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. എല്ലാ രീതിയിലും അവരെന്നെ മാനസികമായിട്ട് തകർത്ത് കേട്ടോ. അവർ തുടക്കം മുതൽ അവരെന്നെ പറ്റിക്കണമെന്നുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്തിരുന്നത്. ഓരോ കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത് പറ്റിക്കണമെന്ന മെൻറ്റാലിറ്റിയിലാണ്. ഞാൻ നവംബർ ഇരുപത്തി ആറാം തീയതി തൊട്ട് എഗ്രിമെൻറ്റ് ചോദിക്കുന്നു, പ്രോപ്പർ എഗ്രിമെൻറ്റ് തരുന്നില്ല. ഏറ്റവും അവസാനം ഷാൻ റഹ്മാനെ ഡയറക്റ്റ് പോയി കണ്ടു. ഞാൻ എഗ്രിമെൻറ്റ് ഞാൻ ഒരു വട്ടം ബാക്കൗട്ട് ചെയ്ത്, ജനുവരി പന്ത്രണ്ടാം തീയതി ഞാൻ ബാക്കൗട്ട് ചെയ്തു. ഞാൻ ഇനി ചെയ്യുന്നില്ല, എഗ്രിമെൻറ്റില്ല, ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ കൂട്ടത്തിലുള്ള നിമിഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നിനക്ക് എന്ത് ഷാനിക്കയോട് സംസാരിക്കാൻ, നീ ഡയറക്റ്റ് ഷാൻ ചേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ അതനുസരിച്ച് ഷാൻക്കെ വിളിച്ച് ഞാൻ ഷാനിക്കെ വിളിച്ചിട്ട് ഷാനിക്കോടെ നേരിട്ട് കടന്ന് സ്റ്റുഡിയോയിലോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ നേരിട്ട് പോയി കാര്യങ്ങളെല്ലാം കണ്ടു. ഞാൻ പറഞ്ഞു ഷാനിക്ക അങ്ങനെ ഞാൻ ബാക്കൗട്ട് ചെയ്യാം, ഒരു രൂപ എനിക്ക് കളയാനില്ല ഷാനിക്ക, ഞാൻ ബാക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് ദിവസത്തിനകം നിനക്കെല്ലാം ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു ഷാനിക്ക. വന്നിട്ടും ആയില്ല. അങ്ങനെ വീണ്ടും ഞാൻ പതിനെട്ടാം തീയതി രാത്രി ഷാനിക്ക് നേരിട്ട് പോയി കണ്ടു. അന്ന് എൻ്റെ കൂട്ടത്തിൽ ഗിത്താറിസ്റ്റ് ആകാശിനെ കൂടെ വിളിച്ചുകൊണ്ട് ഞാൻ പോയി നേരിട്ട് കണ്ടിട്ട് പറഞ്ഞു, ഷാനിക്ക് ഇനി ആയില്ല, ഞാൻ ബാക്കൗട്ട് ചെയ്യുമോ, എനിക്ക് ഷോ ചെയ്യാൻ താല്പര്യമില്ല, കാരണം പ്രോപ്പർ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പ്രോപ്പർ എഗ്രിമെൻറ്റ് എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു ഷാനിക്ക് പറഞ്ഞു നാളെ രാവിലെ ഇടാ നിനക്കെല്ലാം ഞാൻ ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പത്തൊമ്പതാം തീയതി രാവിലെ ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യുന്നു. ഞാൻ മീറ്റിങ്ങിനായിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നു, എറണാകുളത്തുനിന്ന് തേവരയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഷാനിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ ഷാനിക്കയുടെ വൈഫ് സൈറ എത്തിക്ക് മൈഗ്രെയിനാ, ഭയങ്കര വൊമിറ്റിങ്ങും കാര്യങ്ങളായിട്ട് നിൽക്കുവാടാ, നമുക്കിപ്പോൾ ഈ മീറ്റിംഗ് കൂടണ്ടെന്ന്, നമുക്ക് വൈകുന്നേരത്തേക്കോ നാളെ രാവിലത്തേനോ മീറ്റിംഗ് കൂടാന്ന് പറയുന്നു. ഞാനത് കേട്ടു. സുഖമില്ലെന്ന് പറയുമ്പോൾ നമ്മളെന്താ ബ്രോ പറയുന്നത്? ഞാൻ ഓക്കെ, ഞാനത് കേട്ടു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ അന്ന് തന്നെ വിളിച്ചില്ല. പിറ്റേ രാവിലെ ഞാൻ അങ്ങോട്ട് വിളിച്ചു, എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട്, നീ ഒരു ടെൻഷനും വേണ്ട, ഈ ഷോ ഫുൾ ഓഫ് ചെയ്യാം, നിൻ്റെ ലാഭമായാലും നഷ്ടമായാലും നിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഞാൻ തരാം, തേർട്ടി ഫൈവ് ലാക്സ് ഞാൻ തരാം എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നു.
അപ്പോ ചതിക്കാൻ വേണ്ടി മാത്രമാണോ ഷാൻ റഹ്മാനെ നിങ്ങൾ ഇത് വെൽ പ്ലാനഡ് ആയി നടത്തിയത്?
നോക്കുക, അറോറ കമ്പനിയുടെ ഓണർ പലവട്ടം ഷാൻ റഹ്മാനിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എഗ്രിമെന്റ് ചെയ്യണം, അതായത് ഇത് മുപ്പത്തിയെട്ട് ലക്ഷം കൊണ്ട് ഉണ്ടാക്കുന്ന വലിയൊരു പ്രോഗ്രാമാണ്. ഇത്ര വലിയ പ്രോഗ്രാം ഉണ്ടാക്കണമെങ്കിൽ മസ്റ്റായി എഗ്രിമെന്റ് വേണമെന്ന് അറോറ കമ്പനിയുടെ ഓണർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് പലതവണയായി ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇദ്ദേഹം പറയുകയാണ് നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, എന്റെ ഭാര്യക്ക് അസുഖമാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ നിരന്തരമായി അറോറ കമ്പനിയുടെ ഓണർ ഷാൻ റഹ്മാനിന് നിരന്തരമായി മെസ്സേജ് അയക്കുകയാണ്. നോക്കുക, പോയത് മുപ്പത്തെട്ട് ലക്ഷമാണ്. അപ്പൊ എപ്പ കിട്ടും എപ്പ കിട്ടും ഇക്ക ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരന്തരമായി മെസ്സേജ് അയക്കുമ്പോൾ അവസാനമായി ഷാൻ റഹ്മാൻ ഒരു വോയിസും കൂടി ഇടുകയാണ്. അതിവിടെ സൈഡിൽ വെച്ച് തരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
നിജു, വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഞാനിനി നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ തീരുമാനിച്ചു. കാരണം സൈറ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു സമാധാനവും എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്
നാണമില്ലേ ഷാൻക നിങ്ങൾക്ക്? അതായത് നിങ്ങൾ ആദ്യം അറോറ കമ്പനിയുടെ ഓണറോട് പറഞ്ഞു കുഴപ്പമില്ല നീ ചെയ്തോ, ഞാൻ നിനക്ക് പൈസ തരാം. അതിനുശേഷം അവസാന നിമിഷം പൈസ കൊടുക്കാൻ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയാണോ പറയുന്നത്? ഇതാണോ നിങ്ങളുടെ കൾച്ചർ? എന്താണ്? ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
ഇതൊന്ന് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല. ഓക്കെ, ഇന്നലെ രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അഗൈൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയും. കാരണം ബേസിക്കലി നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
നോക്കുക, ഷാൻ റഹ്മാൻ പറയുകയാണ് വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന് അറോറ കമ്പനിയുടെ ഓണറോട് ചോദിക്കുകയാണ്. അപ്പോ ഷാൻ റഹ്മാനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ കൊടുക്കാനുള്ള പൈസ കൊടുത്തോളൂ, അതിനുശേഷം ഇയാൾ മിണ്ടാതിരിക്കും. നോക്കുക, മുപ്പത്തിയെട്ട് ലക്ഷം എന്ന് പറയുന്ന ഭീമമായ തുകയാണ് കൊടുക്കാനുള്ളത്. ആരായാലും ടെൻഷൻ ആവൂലേ? ആരായാലും ചോദിക്കൂലേ? ആരായാലും നിരന്തരമായി മെസ്സേജ് ഇട്ട് ചോദിക്കൂലേ? അപ്പൊ ഇയാൾ പറയുകയാണ് നീ എന്തിനാണ് ചോദിച്ചു തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നതെന്ന്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
അവള് ഇടാനുള്ള ഇരുപത് ലക്ഷം എവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എന്താണ്ടോ പിണ്ണാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താണ് ഷാൻക ഇരുപത് ലക്ഷത്തിന്റെ ഒരു കണക്ക്? ഇതുവരെ നമ്മൾ കേട്ടത് മുപ്പത്തിയെട്ട് ലക്ഷത്തിനാണ് അഗ്രിമെന്റ് ചെയ്യാനുണ്ടായിരുന്നതെന്ന്. അപ്പോ ഇദ്ദേഹം ഇപ്പോ പറയുകയാണ് ഇടാനുള്ള ഇരുപത് ലക്ഷം എന്താണ്? ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
അപ്പൊ ഇനി സൈറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you. ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ പറ നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക്
നോക്കുക, കേസ് എന്ന് പറഞ്ഞാൽ ചില്ലറ കേസൊന്നുമല്ല. വൈഫിനെ വെച്ച് ഹറാസ്മെന്റ് കേസ് കൊടുക്കാമെന്നാണ് പറയുന്നത്. എന്തായി? അതായത് ഷാൻ റഹ്മാനിനെ വിശ്വസിച്ച് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ വലിയൊരു പ്രോഗ്രാം ചെയ്ത് കൊടുത്തു. അതിനുശേഷം പൈസ ചോദിക്കുമ്പോൾ പറയുകയാണ് ഭാര്യയെ ഭാര്യയെ വെച്ച് കേസ് കൊടുക്കുമെന്ന്. ഓക്കെ, അടുത്തതും കൂട്ടി കേട്ട് നോക്കാം.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതിന് അറോറ ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല. ഉദയം അറിയാം, അറോറ ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക്.
ആ പറഞ്ഞത് ഒട്ടും ശരിയായില്ല ഷാൻ റഹ്മാനെ. നോക്കുക, പറയുകയാണ് നിന്റെ കമ്പനി ഒരു പട്ടിക്ക് പോലും അറിയില്ല. ശരിക്കും ഇവിടെ പട്ടി നീയല്ലേ? അതായത് മുപ്പത്തിയെട്ട് ലക്ഷം തരാമെന്ന് വാക്ക് വഞ്ചന നടത്തിയ ആളല്ലേ ഷാൻ റഹ്മാനെ നീ?
ഇനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു, നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അപ്പോ നമ്മളെല്ലാവരും ഷാൻ റഹ്മാനിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള മോശമായ ഒരു കാര്യം ഉണ്ടാകുമെന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ടില്ല. നോക്കുക, ഷാൻ റഹ്മാൻ എത്ര ക്രൂരമായാണ് വിശ്വാസ വഞ്ചന നടത്തിയത്. മുപ്പത്തിയെട്ട് ലക്ഷം എന്ന് പറയുന്നത് ചില്ലറ പൈസയാണോ? നോക്കുക, അറോറ കമ്പനിയുടെ ഓണർ വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് ഈ പ്രോഗ്രാം നടത്തിയതിന്റെ പേരിൽ പല ആൾക്കും പൈസ കൊടുക്കാനുണ്ട്. ഞാൻ എന്താണ് അവരോട് പറയുന്നത്? ഒരു ലക്ഷമാണെങ്കിൽ എങ്ങനെയെങ്കിലും മറിക്കൂന്ന് പറയാം. മുപ്പത്തിയെട്ട് ലക്ഷം എന്ന് പറയുന്നത് ചില്ലറ പൈസയാണോ? ഷാൻ റഹ്മാൻ അതിനുശേഷം പറയുകയാണ്, ഭാര്യയെ വെച്ച് ഞാൻ കേസ് കൊടുക്കും. എന്തൊക്കെയാണല്ലേ? അതായത് ഒന്നെങ്കിൽ പൈസ ഇല്ല, ഞാൻ നാളെ തരാം, ഇങ്ങനെയൊക്കെ പറയാലോ. നമ്മളൊക്കെ ഷാൻ റഹ്മാനിന് എത്ര മാത്രം റെസ്പെക്ട് കൊടുത്തവരാണ്. ഷാൻ റഹ്മാനിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ മോശമായ ഒരു വിഷയം ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിക്കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഷാൻ റഹ്മാനോട് ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരത്തിൽ ചെറ്റത്തരം ചെയ്താൽ നിങ്ങളുടെ പ്രോഗ്രാമിൽ ഞങ്ങൾ എങ്ങനെ ടിക്കറ്റ് എടുക്കും? നിങ്ങൾ ഇത്തരത്തിൽ ചെറ്റത്തരം ചെയ്ത് ഇത്തരത്തിൽ നാറിയ പരിപാടികൾ കാണിച്ചാൽ ഞങ്ങൾ ആരെങ്കിലും നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ പ്രോഗ്രാമിന് ടിക്കറ്റ് എടുക്കണോ? നോക്കുക, നാളുകളിൽ വളർന്ന കുട്ടികൾ ഇതൊക്കെ കേട്ടല്ലേ വളർന്നത്. അപ്പൊ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ആരും എഗ്രിമെന്റ് ചെയ്യാതെ ആർക്കും ഒരു രൂപ പോലും കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.